അജിനോമോട്ടോ ശരീരത്തിന് ദോഷമാണോ അതോ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലേ? ഇത് ധാരാളം ആളുകളുടെ മനസ്സിലൊരു സംശയമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കാരണം ചില ഡോക്ടേഴ്സും അതുപോലെ ചില വീഡിയോസിൽ ഇപ്പോൾ അജിനോമോട്ടോ സേഫാണ്, കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞത് വളരെ വിവാദമായിരിക്കുകയാണ്. ഇപ്പോൾ ധാരാളം ആളുകളാണ് ആ വീഡിയോ എനിക്ക് ഷെയർ ചെയ്തിട്ട് ഇത് സേഫ് ആണോ എന്ന് ചോദിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായി പറയാം. ഞാൻ Dr Danish Salim, ഇത് മാക്സിമം ആളുകളോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എന്താണ് അജിനോമോട്ടോ? ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ മാംസാഹാരങ്ങൾ പാചകം ചെയ്യുന്ന സമയത്ത് ഇതിന് രുചിക്കും അതുപോലെ മണത്തിനുമായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു രാസവസ്തുവാണ് അജിനോമോട്ടോ. ശരിക്കും അജിനോമോട്ടോ എന്ന് പറഞ്ഞാൽ അതൊരു കമ്പനിയുടെ പേരാണ്. ശരിക്കും അജിനോമോട്ടോ എന്നുള്ളതല്ല ഇതിൻ്റെ പേര്. ഡോളോ എന്ന് പറയുന്നത് ശരിക്കും പാരസെറ്റമോളിൻ്റെ ഒരു കമ്പനി പേരാണ്. അതുപോലെ തന്നെ അജിനോമോട്ടോ എന്ന് പറയുന്നത് monosodium glutamate M S G എന്ന് വിളിക്കുന്ന ഒരു വസ്തുവിൻ്റെ ഒരു കമ്പനിയാണ് ഈ അജിനോമോട്ടോ. ഇത് ധാരാളം രാജ്യങ്ങളിലോട്ട് ഇത് വിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പേര് എല്ലാവർക്കും അറിയാവുന്ന അജിനോമോട്ടോ എന്ന് പറയുന്നത്. ശരിക്കും അത് എം എസ് ജി ആണ്, മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്. എങ്ങനെയാണ് ഈ അജിനോമോട്ടോ സ്വാദുണ്ടാക്കുന്നത് അറിയോ? അടിസ്ഥാനമായിട്ടും രുചികളിലാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നത്. നമുക്കറിയാവുന്നത് മധുരമുണ്ട്, ഉപ്പുണ്ട്, കയ്പുണ്ട്, പുളിയുണ്ട്. ഇതാണ് നമുക്കറിയാവുന്ന ടേസ്റ്റുകൾ. അഞ്ചാമതായിട്ട് വേറൊരു രുചിയും കൊണ്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഇറച്ചിക്കറിയൊക്കെ കഴിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു രുചിയാണ്. അതിനൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ്, അതിനൊരു പ്രത്യേക തരത്തിലുള്ളൊരു രുചിയുണ്ട് അല്ലേ? ജപ്പാൻകാർ അതിനെ സെപ്പറേറ്റ് ചെയ്തു. ആ ജപ്പാൻ ഭാഷയിൽ അതിനെ വിളിക്കുന്ന പേര് യുമാമി എന്നാണ്, U M A M I. അപ്പോൾ ഈ ഒരു കണ്ടുപിടിച്ചത് കിക്കുനെ ഇക്കിഡ എന്നുള്ളൊരു ജപ്പാനിലെ ഒരു ശാസ്ത്രജ്ഞനാണ് ഈ ഒരു സാധനം ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. നമ്മുടെ നാവുകളിൽ ഈ രുചി തിരിച്ചറിയാനുള്ള ഒരു ടേസ്റ്റ് റിസപ്റ്റർ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മാംസാഹാരങ്ങൾ പൊതുവെ ഒരു സ്വാദുള്ളതായിട്ട് തോന്നുന്നതാണ്. പല ആളുകൾക്കും ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു കാര്യം ഈ യുമാമി എന്നുള്ളൊരു സാധനം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ യുമാമി ഭക്ഷണ പദാർത്ഥങ്ങളിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ടേസ്റ്റ് വരുന്നതായിട്ട് കണ്ടെത്തി. ഈ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് അല്ലെങ്കിൽ അജിനോമോട്ടോ വില്ലനാകുന്നത് എപ്പോഴെന്നോ അറിയുക. ഭക്ഷണത്തിൻ്റെ രുചിയും മണവും കൂട്ടാനായിട്ടാണ് എം എസ് ജി ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് അനുവദനീയമായതിനേയും കാട്ടും കൂടുതൽ അളവിലാണ് മിക്ക സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ചെറിയ ചെറിയ പാർശ്വഫലങ്ങൾ അതിനുണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് ആ ബുദ്ധിമുട്ടുകളെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അജിനോമോട്ടോ ചേർത്ത ഒരു ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വീണ്ടും വീണ്ടും നമ്മൾ കഴിക്കാൻ ഒരു ടെൻഡൻസി ഈ അജിനോമോട്ടോ ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഈ ഹോട്ടലുകാർ അത് ആഡ് ചെയ്യുന്നത്. കാരണം ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ വീണ്ടും പോയി കഴിക്കാൻ സാധ്യതയുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. അപ്പോൾ ആ ഒരു ഭക്ഷണ സാധനങ്ങളിൽ അജിനോമോട്ടോ ചേർക്കുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം അതുകൊണ്ടാണ്. അത് വളരെ കൂടുമ്പോഴാണ് പ്രോബ്ലം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും അഞ്ച് ശതമാനത്തിൽ കൂടുതലൊക്കെ എടുത്ത് ഉപയോഗിക്കും. അപ്പോഴാണിത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് കൂടുതൽ ഉപയോഗിച്ച് എന്തുണ്ടാവും? ചൈനീസ് റെസ്റ്റോറൻറ്റ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അതായത് ഓക്കാനം, ഛർദി, നെഞ്ചിടിപ്പ് കൂടുക, അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വയറുവേദന, വയറിളക്കം, ഇതൊക്കെയാണ് ഈ ചൈനീസ് റെസ്റ്റോറൻറ്റ് സിൻഡ്രോമിൽ ഉണ്ടാകുന്നത്. ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കോമൺ ആയിട്ട് ഈ ഒരു അജിനോമോട്ടോ കൂടിപ്പോയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ: വയറുവേദന, അതുപോലെ തന്നെ വയറിളക്കമൊക്കെ ഉണ്ടാകുന്ന ഓക്കാനം, ഛർദിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില ആളുകളിൽ അമിതമായിട്ടുള്ള ഉറക്കം, ക്ഷീണം, അതുപോലെ അപസ്മാരം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമിതമാകാതിരിക്കാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിക്ക ചിപ്സുകളിലും പല മിക്ക ആഹാരത്തിലും ഇത്തരത്തിലുള്ള എം എസ് ജി ആഡ് ചെയ്യുന്നത് നമുക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് നമുക്ക് വീണ്ടും അതിനകത്ത് ഡിപ്പെൻഡൻസി വരാൻ, പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ അജിനോമോട്ടോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ അവർ വീണ്ടും വീണ്ടും അത്തരത്തിലുള്ള പാക്കറ്റ് ഫുഡ്സ് ചോദിച്ച് വാങ്ങിക്കും. അത് വാങ്ങാനുള്ള ഒരു ടെൻഡൻസി കൂടും. അജിനോമോട്ടോ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ടോ? നിരോധിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ F D A, Food and Drug Administration ഉണ്ട്, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുള്ളതാണ്. അവരും അജിനോമോട്ടോ യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. പക്ഷേ പരിമിതപ്പെടുത്തണം, അമിതമായി ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. അതുപോലെ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും അതുപോലെ ബേക്കറികളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിൽ താഴെ പറയുന്ന ഭക്ഷ്യവസ്തുക്കളിൽ അജിനോമോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് എഴുതി വെക്കണമെന്നുള്ള നിയമമുണ്ട്. അങ്ങനെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആഡ് ചെയ്യുന്നതുകൊണ്ട് എവിടെയും കുഴപ്പമില്ല. ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കൊന്നും ഈ എം എസ് ജി ആഡ് ചെയ്തിട്ടുള്ള സാധനം കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാൽ കുട്ടി കൊച്ചായതുകൊണ്ട് അത് കൂടുതൽ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തന്നെ എല്ലാ ഹോട്ടലോടും നിർബന്ധമായിട്ടും പറയുന്ന കാര്യമാണ്. മിക്ക ഹോട്ടലുകളും അത് പാലിക്കുന്നുമുണ്ട്. നമ്മൾ ആഹാരം എന്തിനാണ് കഴിക്കുന്നത്? വളർച്ചയ്ക്കായിട്ട് കഴിക്കുന്നത്, നമുക്ക് പോഷകം കിട്ടാൻ വേണ്ടിയാണ് കഴിക്കുന്നത്. നമ്മൾ സ്വാദിന് വേണ്ടി കൂടുതൽ സാധനങ്ങൾ ഇത്തരത്തിൽ അമിതമായി ആഡ് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ചൈനീസ് റെസ്റ്റോറൻറ്റ് സിൻഡ്രോമും അതുപോലെ എം എസ് ജി സിംറ്റം കോംപ്ലക്സുമാണ് ഇത് അമിതമായി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. പക്ഷേ ഇത് മിതമായി ഉപയോഗിക്കുന്നത് കൊണ്ട് ക്യാൻസറുകളോ അത് മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവുന്നതായിട്ട് ഇതുവരെ കണ്ടെത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ മിതമായിട്ട് ഉപയോഗിക്കാം, വളരെ ചെറുതായിട്ട് ഉപയോഗിക്കാം, പക്ഷേ അമിതമാകാതിരിക്കാൻ വീണ്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യം വ്യക്തമായി മനസ്സിലായല്ലോ. ധാരാളം ആളുകളിലോട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കുട്ടമ്പായി ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നതെന്ന് അറിയാലോ. കണ്ടു നോക്ക് പുള്ളി എന്താ ചെയ്യുന്നതെന്ന്.